ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടമ്മി ഷോട്ട്. ടമ്മി ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്ലോസത്തിന്റെ ഐറ്റം ആണ്. ടമ്മി ഷോട്ട് രണ്ടെണ്ണം വീതമാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഗുണഗണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി കൂടിയ പട്ടയാണ്. ഈ പട്ട ഇൻ ഷേപ്പ് പോലെ ഉപയോഗിക്കാം. ഈ ഇൻ ഷേപ്പ്, സാധാരണ ഇൻ ഷേപ്പ് നമുക്ക് സാരി ഉടുക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഇൻ ഷേപ്പ് നമുക്ക് സാരി ഉടുക്കുമ്പോൾ ഉപയോഗിക്കാം. മാത്രമല്ല സാധാരണ പാൻറ്റീസ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഇടാനും ഇത് എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതിന്റെ തുണി നമുക്ക് നല്ല ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള തുണിയാണ്. അതുപോലെ തന്നെ നമുക്ക് യാതൊരുവിധ അലർജിയും ഇല്ല, ഒന്നുമില്ലാത്ത തുടപൊട്ട് അങ്ങനെ ഇങ്ങനെയൊന്നുള്ള അസ്വസ്ഥതകളൊന്നുമില്ലാത്തൊരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സംഭവമാണ് ഇത്. നമുക്ക് ടൈറ്റ്സ് ആയിട്ടും ഉപയോഗിക്കാം. അതായത് ഈ ഇങ്ങനത്തെ ഇൻ ഷേപ്പ് വിത്ത് ടൈറ്റ്സ് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇത് സാധാരണയായിട്ട് അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ് കുറയാൻ സാധ്യതയുണ്ട്. വയറിൽ ഉണ്ടാകുന്ന ഗ്യാസൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് ഞാൻ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണവന്മാര് പറയും അര മുറുക്കി വയറുമ മുറുക്കി കെട്ടണമെന്ന്. ഇതിടുമ്പോൾ അര നമുക്ക് നന്നായിട്ട് മുറുകി ഇരിക്കുന്നതാണ്. ഇത് നല്ലൊരു ഐറ്റമാണ്. എത്രയും പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ.